ഹിതമല്ലാത്ത ജനങ്ങൾക്ക്, ഇത് ജനങ്ങളുടെ അവകാശമാണ്, പൂരപ്രേമികളുടെ അവകാശമാണ്. അപ്പോൾ ഹൈക്കോടതി നിർദ്ദേശിക്കുന്ന മാനദണ്ഡങ്ങൾ പാലിച്ചേ മതിയാവൂ, അത് നിയമമാണ്. പക്ഷെ അതിനകത്ത് വൈകാരികമായ ചില ഇടപെടലുകൾ ഉണ്ടായെങ്കിൽ ഹൈക്കോടതിയെ ധരിപ്പിക്കാൻ വേണ്ടി ചില പുതിയ മാറ്റങ്ങളോടെ, അത് സാങ്കേതികമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ജനങ്ങളുടെ തന്നെ ഒരു ഉത്സവമായിട്ട് ഇത് പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടുള്ള ടെക്നിക്കൽ ചേഞ്ചസിന് വേണ്ടിയുള്ള ഒരു മീറ്റിംഗ് ആണ്. ഇതുപോലെ ഇനി ഒരു നാലോ അഞ്ചോ മീറ്റിംഗ് ഉണ്ടാവും. ഇത് ബഹുമാന്യനായ കോമേഴ്സ് മന്ത്രി ശ്രീ പീയൂഷ് ഗോയലിനോട് പറഞ്ഞു.
A few minutes later.
ഭയങ്കര സങ്കടമുണ്ട് സുരേഷ് ഗോപി അങ്ങനെ പറഞ്ഞേല്. സുരേഷ് ഗോപി അങ്ങനെ ഒരിക്കലും ഒരു കാലത്ത് പറയാൻ പാടില്ല.
സുരേഷ് ഗോപിക്ക് ദുരന്ത മേഖല സന്ദർശിക്കുന്നതിനോടൊന്നും വലിയ താല്പര്യമില്ല. സുരേഷ് ഗോപിക്ക് അമ്പലങ്ങൾ ചുറ്റിക്കറങ്ങുന്നതിലും അതുപോലെ തന്നെ സുരേഷ് ഗോപിന്റെ കൂടെ നടക്കുന്ന പ്രവർത്തകരോട് ദേഷ്യം പിടിക്കുന്നതിലൊക്കെ
ഇത്തരം എം പിമാരെ തെരഞ്ഞെടുക്കപ്പെടുന്നത് തന്നെ വളരെ തെറ്റാണ്. ഇത് തൃശ്ശൂരിന് യഥാർത്ഥത്തിൽ വലിയ രീതിയിലുള്ള മണ്ടത്തരമാണ് പറ്റിയത്. സുരേഷ് ഗോപി ഇതിനെ വളരെ ലാഘവത്തോട് കൂടി കണ്ടുകൊണ്ട് വയനാട് നിവാസികളെ അപമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
ഒരു മനുഷ്യനാവണം. അപ്പോഴാണ് മറ്റു മനുഷ്യന്മാരുടെ ജീവന്റെ വിലയും അത് എത്രത്തോളം വലുതാണെന്നുള്ളതും ചെറുതാണെന്നുള്ളതൊക്കെ അറിയാൻ പറ്റുള്ളൂ. അപ്പൊ മാനസിക പരിഗണന വേണം, മനുഷ്യനാവണം. മന്ത്രിയാണെങ്കിലും എം എൽ എ ആണെങ്കിലും ആരാണെങ്കിലും സാധാരണക്കാരാണെങ്കിലും ഒരു മനുഷ്യനാവണം.
അഞ്ചു വർഷം നമുക്ക് കാണാലോ, അഞ്ചു വർഷം കഴിയുമ്പോൾ അദ്ദേഹം എന്ത് ചെയ്ത് എന്നുള്ളത്. അവിടെ ജനങ്ങളെ മൊത്തം വെറുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് സുരേഷ് ഗോപി തന്നെ എത്തിക്കും. ഈ വയനാട്ടിൽ ഇത്രയും വലിയൊരു മഹാദുരന്തം നടന്നിട്ട് അദ്ദേഹത്തിന് ഒരു ഇത്രയും കേരളത്തിനെ ഞാൻ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും എന്ന് പറഞ്ഞു പോയി തൃശ്ശൂർക്കാരെ പറ്റിച്ച് വോട്ട് നേടിയ ആളാണ്. അപ്പം ഇത് സുരേഷ് ഗോപിനെ ജയിപ്പിച്ച് വിട്ടത് തൃശ്ശൂരുകാർക്ക് സംഭവിച്ച ഏറ്റവും വലിയൊരു തെറ്റായിട്ടാണ് ഞാൻ.
ഇതൊക്കെ ചെറിയ ദുരന്തം പറഞ്ഞാലേ ആ പറയുന്ന ആള് പൊട്ടനാ, വേറെ ഒന്നുമല്ല. എത്രയും ജനങ്ങൾ പറയുമ്പോ അതിനെപ്പറ്റി ആൾക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ലേ, അത്രേ എനിക്ക് പറയാനുള്ളൂ.
സുരേഷ് ഗോപിക്ക് കേരളത്തിലെ ജനങ്ങളോടൊന്നും വലിയ ബാധ്യതയില്ല.
സുരേഷ് ഗോപിനെ പറ്റി നല്ലൊരു അഭിപ്രായം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഇല്ല. അയാൾ പറഞ്ഞ വാക്കുകൾ അങ്ങനെയാണല്ലോ. അപ്പൊ ജനങ്ങളോട് പറഞ്ഞ മറുപടി അങ്ങനെയാണ്.
അവൻ തൃശ്ശൂർ ജില്ലയിൽ ഇപ്പൊ പറയും തൃശ്ശൂർ എന്റേതാണ്, തൃശ്ശൂർ എന്റേതാണ്, തൃശ്ശൂർ ഇങ്ങോട്ട് പിടിച്ചെടുക്കുക, എടുത്ത് ജനങ്ങൾ ജയിപ്പിച്ച്. പക്ഷെ രണ്ട് അക്ഷരമാണ് നന്ദി. ജന മന്ത്രി എന്ന് പറഞ്ഞാൽ ജനങ്ങളെ മന്ത്രിയാണ്, അല്ല ബി ജെ പിന്റെ മന്ത്രി അല്ലല്ലോ, ജനങ്ങളെ മന്ത്രിയല്ല. തൃശ്ശൂർക്കാരോട് പറഞ്ഞ ജയിപ്പിച്ചതിന് നിങ്ങളെ അങ്ങനെ പറയുന്നത് വയനാട്ടുകാര്, അത്രേ എനിക്ക് പറയാനുള്ളൂ.
ഉരുൾപൊട്ടിയോടുത്ത് ഒരു കേന്ദ്രമന്ത്രിക്ക് ഒന്നും പ്രഖ്യാപിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് വലിയ ഖേദകരമാണ്. ജനങ്ങളുടെ ഇടയിൽ വലിയ നിരാശയുണ്ടാക്കിയിട്ടുണ്ട് സുരേഷ് ഗോപി വന്ന്. സുരേഷ് ഗോപി വരാതിരിക്കുകയായിരുന്നു അതിനേക്കാൾ നല്ലത്.
നമുക്കറിയാം, കുറെ അമ്പലങ്ങളും മറ്റേ ചുറ്റിക്കറങ്ങി നടക്കുന്ന ഒരു ഷോ ഓഫ് കാണിക്കുന്ന ഒരാളായിട്ടാണ്.